നമസ്കാരം പ്രിയ സുഹൃത്തുക്കളെ, ആദ്യം തന്നെ ഒരു ചെറിയ കഥയിലേക്ക് കടക്കാം. ഒരു ഗ്രാമത്തിൽ ദേവദാസ് എന്ന ചെറുപ്പക്കാരൻ താമസിച്ചിരുന്നു. അവൻ ബുദ്ധിമാനായിരുന്നു, പക്ഷെ ദൈവത്തെ വിശ്വസിക്കാതെ ജീവിച്ചു. ദൈവം സത്യമാണോ? യേശു രക്ഷകനാണോ? അവനിൽ ഒരുപാട് സംശയങ്ങൾ. ഒരു രാത്രി ആ ഗ്രാമത്തിൽ ഒരു ഉത്സവം നടന്നു. എല്ലായിടത്തും വിളക്കുകൾ തെളിഞ്ഞു. ദേവദാസ് അതിനോട് താല്പര്യമില്ലാതെ അകന്നു നിന്ന് നോക്കി. അപ്പോൾ ഒരു കുട്ടി അവൻ്റെ അടുത്ത് വന്ന് ചോദിച്ചു, ചേട്ടാ, ഈ വെളിച്ചം എവിടെ നിന്ന് വരുന്നു? ദേവദാസ് ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ഇവിടെ ചുറ്റുമുള്ള വിളക്കുകളിൽ നിന്ന്. കുട്ടി വീണ്ടും ചോദിച്ചു, പക്ഷേ സൂര്യൻ ഉദിച്ചാൽ ഈ വിളക്കുകൾക്ക് എന്താവശ്യം? ആ ചോദ്യം ദേവദാസിനെ തളർത്തി. യഥാർത്ഥ വെളിച്ചം വന്നാൽ കൃത്രിമ വെളിച്ചം അനാവശ്യമാണ്. യോഹന്നാൻ എഴുതിയ സുവിശേഷം എട്ടാം അധ്യായം പന്ത്രണ്ടാം വാക്കിൽ യേശു പറയുന്നു, ഞാൻ ലോകത്തിന്റെ വെളിച്ചമാകുന്നു. എൻ്റെ പിന്നാലെ വരുന്നവൻ ഇരുട്ടിൽ നടക്കുകയില്ല, അവന് ജീവന്റെ വെളിച്ചമുണ്ടാകും. അതെ, യേശു നമ്മുടെ ജീവിതത്തിലെ ഇരുട്ട് മാറ്റാൻ വന്നവനാണ്. അവനിൽ വിശ്വസിക്കുന്നവർക്ക് നിത്യജീവൻ ലഭിക്കും. അതേപോലെ സത്യത്തിൽ ജീവിക്കുന്നവർ യേശുവിൻ്റെ വെളിച്ചത്തിൽ വരും. ദേവദാസ് ആ രാത്രിയിൽ ചിന്തിച്ചു, ഞാൻ ഇരുട്ടിലോ വെളിച്ചത്തിലോ? അവൻ മനസ്സിൽ പ്രാർത്ഥിച്ചു, ദൈവമേ, എനിക്ക് നിന്റെ വെളിച്ചത്തിൽ നടക്കാൻ കഴിയട്ടെ. നമുക്കും ഇന്ന് ആ തീരുമാനമെടുക്കാം. യേശുവിൽ വിശ്വസിച്ചാൽ നമുക്ക് നിത്യജീവൻ കിട്ടും. നമുക്ക് ഇരുട്ട് വിട്ട് വെളിച്ചത്തിലേക്ക് വരാം. ദൈവനാമം മാത്രം മഹത്വപ്പെടുമാറാകട്ടെ. ആമീൻ.